ഇനി നമ്മൾ പറയാൻ പോകുന്നത് ജോസഫ് സ്റ്റാലിനെ കുറിച്ചാണ്. സോവിയറ്റ് യൂണിയൻ കെട്ടിപ്പടുത്ത മഹാനായ രാഷ്ട്രശില്പി ആയിട്ടാണ് എല്ലാവരും ജോസഫ് സ്റ്റാലിനെ കാണുന്നത്. നമുക്കറിയാം, വളരെ ദരിദ്രമായ ജീവിത പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയായിരുന്നു joseph stalin. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം വളരെ ദുരിതപൂർണമായിരുന്നു. മാത്രമല്ല, പിതാവ് സ്റ്റാലിനെ ഉപദ്രവിക്കുന്നത് പതിവായിരുന്നു. അതായത് തൻ്റെ മകനെ ക്രൂരമായി ശിക്ഷിക്കുന്നതിൽ പ്രത്യേകം ആനന്ദം കണ്ട കണ്ടെത്തിയിരുന്ന ഒരാ ഒരാളായിരുന്നു ഈ സ്റ്റാലിൻ്റെ പിതാവ്. അപ്പോൾ സ്റ്റാലിൻ്റെ കുട്ടിക്കാലത്തുള്ള പേര് ജോസഫ് എന്നാണ്. ജോസഫ് എന്നുള്ള പേരല്ല വിളിക്കുന്നത്. ഒരു കുട്ടിയായിരിക്കുമ്പോൾ ആ പേര് വിളിക്കുന്നതിനേക്കാൾ അവർ അവനെ വിളിച്ചിരുന്നു സോസോ എന്ന് വിളിച്ചിരുന്നു, കുഞ്ഞു സോസോ. അപ്പോൾ കുഞ്ഞു സോസോ എത്ര അടി കൊണ്ടാലും കരയാത്ത വ്യക്തിയായിരുന്നു. കാരണം സോസോയുടെ ആശ്രയം എന്ന് പറയുന്നത്, സോസോയുടെയും അമ്മയുടെയും ഒക്കെ ആശ്രയം തൊട്ടടുത്ത പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളിയിൽ ചെന്ന് അമ്മ നിരന്തരം സോസോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അച്ഛൻ്റെ അടിയൊക്കെ പലപ്പോഴും വരുമ്പോഴേ സോസോ, കുഞ്ഞു സോസോ നേരെ പോകുന്നത് ആ പള്ളിയിലോട്ട് പോയി അഭയം നേടുമായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അച്ഛൻ വന്ന് തന്നെ തല്ലില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം സോസോയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ കാലം കടന്നു, ഇങ്ങനെ കാലങ്ങൾ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയപ്പോഴേ സോസോ ഒരു ഗായകനായി മാറി. നല്ല രീതിയിൽ പാട്ടുപാടുമായിരുന്നു. അപ്പോൾ ആ ചർച്ചിലെ കൊയർ സംഘത്തിലെ അംഗമായി. കാലം കുറച്ചുകൂടി മുന്നോട്ട് പോയിരുന്നു. കുറച്ചു കാലം കഴിയുമ്പോൾ സോസോയുടെ അച്ഛൻ ക്ഷയരോഗം പിടിപെട്ട് മരിക്കുകയാണ്. അപ്പോൾ പിന്നെ സോസോയ്ക്ക് സെമിനാരിയിൽ പഠിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായി. അദ്ദേഹത്തിനെ മാതാവ്, ഒരു നല്ലൊരു സ്ത്രീയായിരുന്നു, സെമിനാരിയിൽ അയച്ചു പഠിപ്പിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിനെ സെമിനാരിയിൽ നന്നായിട്ട് പഠിക്കുമായിരുന്നു, പഠിക്കാൻ മിടുക്കനായിരുന്നു, നല്ല കഴിവുള്ള ഒരു കുട്ടിയായിരുന്നു, നല്ല ഗായകനായിരുന്നു, എല്ലാമായിരുന്നു. സോസോ അങ്ങനെ സെമിനാരിയിൽ പഠിച്ചു. ഈ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത്, അന്ന് റഷ്യയുടെ കാലഘട്ടം എന്ന് പറയുന്നത് വളരെ ക്രൂരമായ സർ ചക്രവർത്തിമാരുടെ ഭരണകാലമായിരുന്നു. നാട്ടിൽ എന്നും അരാജകത്വമായിരുന്നു. ആ നാട്ടിൽ ഒരു നീതിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ സർ ചക്രവർത്തിമാരെന്ന് പറയുന്നത് ഒരിക്കലും ജനക്ഷേമം അവരുടെ ഒരു പ്രത്യേക ഒരു വിഷയമേ അല്ലായിരുന്നു. കാരണം അവര് ക്രൂരമായി വളരെ ആർഭാടങ്ങളിൽ ആനന്ദിച്ചപ്പോഴും സാധാരണ ജനങ്ങൾ കഷ്ടപ്പാടിൻ്റെ പടുകുഴിയിൽ താഴ്ത്തപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു. പലയിടത്തു നിന്നും വിപ്ലവ പ്രസ്ഥാനങ്ങളൊക്കെ ഉയർന്നു പൊങ്ങിയ ഒരു കാലഘട്ടമായിരുന്നു. അപ്പൊ ഇങ്ങനെ സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരുന്നു. സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ കുഞ്ഞു സോസോ കുറച്ചുകൂടി വളർന്നു, കുറച്ചുകൂടി വളർന്ന സോസോയായി. അപ്പൊ അവൻ സെമിനാരി പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അവന് ദാസ് കേപിറ്റൽ അവൻ വായിക്കാനിടയായത്. ദാസ് കേപിറ്റൽ വായിച്ചപ്പോൾ അവൻ്റെ മനസ്സിൽ വിപ്ലവത്തിന്റെ വിത്ത് പാകിയത് അവിടെ നിന്നാണ്. പലരും അതിനെ പിന്നെ അവിടെ പല വിപ്ലവ പ്രസ്ഥാനങ്ങളും ആ കുഞ്ഞു അവനെ സ്വാധീനിക്കുന്നുണ്ട്. കാലഘട്ടം ഇങ്ങോട്ട് മുന്നോട്ട് മാറി. പലപ്പോഴും അവൻ തൊഴിൽ സമരങ്ങളിലും മറ്റുള്ളതിലുമൊക്കെ ഇടയ്ക്ക് പങ്കെടുക്കുമായിരുന്നു. വലിയ തൊഴിൽ ഈ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ആളുകളുമായി അവൻ നിരന്തര സമ്പർക്കം പുലർത്തുമായിരുന്നു. ഇങ്ങനെ അവ അതൊരു പതിവ് രീതി. ആ സമയത്ത് സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സെമിനാരിയിലെ മതപഠനത്തിനിടയിൽ ഇതൊരിക്കലും മതപഠന ആ മതപഠന മേലധികാരികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങളായിരുന്നില്ല സോ അവൻ ചെയ്തുകൊണ്ടിരുന്നത്. അവൻ എന്ത് ചെയ്തു? ഇത് കുറച്ചുകൂടി വന്നപ്പോൾ എന്ത് ചെയ്തു? അവനെ സെമിനാരിയിൽ നിന്ന് പുറത്താക്കി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെമിനാരിയുടെ നിയമങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ അവൻ തയ്യാറായില്ല. കാരണം അവൻ അവൻ ചിന്തിച്ചതെന്താ പറഞ്ഞാൽ, ഇനി എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളുടെ മോചനമാണ്. സാധാരണ ജനങ്ങൾക്ക് നീതി നൽകണം, സമത്വം നൽകണം, സ്വാതന്ത്ര്യം നൽകണം, സർ ചക്രവർത്തിമാരുടെ ഭരണം അവസാനിപ്പിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു സോസോയുടെ മനസ്സിൽ ആളിക്കത്തിയത്. അങ്ങനെ എന്ത് ചെയ്തു? അവനെങ്ങനെ ഇതിലോട്ട് പോയി. അപ്പൊ അവൻ തിരിച്ച് അന്നത്തെ വിപ്ലവ പാർട്ടിയായ വ്ളാഡിമിർ ലെനിൻ്റെ വ്ളാഡിമിർ ലെനിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സമ്പന്നമായ കുടുംബത്തിൽ നിന്ന് ജനിച്ച് വിപ്ലവത്തിന്റെ കനൽ വഴികൾ പിന്നിട്ട വ്യക്തിയായിരുന്നു വ്ളാഡിമിർ. അതായത് ഈ സോസോയുടെ ആരാധന പാത്രവുമായിരുന്നു വ്ളാഡിമിർ ലെനിൻ. അദ്ദേഹത്തിന്റെ പാർട്ടിയായ ആർ എസ് എൽ ഡി പിയിൽ അദ്ദേഹം അംഗമായി. അപ്പോ അങ്ങനെ വന്നപ്പോഴെന്ത് ചെയ്തു? ഈ സോസോയ്ക്ക് ചില ചില ദൗത്യങ്ങളെ ഏൽപ്പിച്ചു. പല തൊഴിൽ ഇടങ്ങളിലും പല സമരങ്ങൾക്കും സോ സോസോ നേതൃത്വം കൊടുത്തു. ഒരിക്കൽ തങ്ങളുടെ തൊഴിലാളി സമരങ്ങൾക്കിടയിൽ വന്ന ഒരു ചാരനെ വധിച്ചുകൊണ്ട് തൻ്റെ ആദ്യത്തെ വധശിക്ഷ അവൻ നടപ്പാക്കി. അതിനുശേഷം അവൻ പിൽക്കാലത്ത് സോസോ എന്നുള്ളത് മാറി കോബോ എന്നാക്കി. അവനെ പിന്നെ അറിയപ്പെട്ടത് ജോസഫിനെ കോബോ എന്നായി. അപ്പോൾ ഇങ്ങനെ അവന്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കാരണം അത്യാവശ്യത്തിന് നല്ല രീതിയിൽ അവൻ സമരങ്ങളിലെല്ലാം പങ്കെടുത്തു. അപ്പൊ ഇങ്ങനെ ഒരിക്കപ്പോൾ അദ്ദേഹം ഒരു അവനൊരു തൊഴിൽശാലയിൽ പങ്കെടുക്കുകയാണ്. ഒരു തൊഴിൽശാലയിൽ, ഒരു എണ്ണ ശുദ്ധീകരണശാലയിൽ അവൻ ജോലിക്കാരനായി മാറി.
അപ്പോൾ വേതനങ്ങളൊക്കെ തുച്ഛമായിട്ടുള്ള വേതനമാണ്. അപ്പോൾ ഒരിക്കൽ ഈ എണ്ണ ശുദ്ധീകരണശാലയ്ക്ക് തീ പിടിച്ചു. അന്നത്തെ തൊഴിലാളികളെല്ലാം കൂടി ആ തീയണച്ചു. വലിയ നാശനഷ്ടങ്ങളിൽ പെടാതെ ആ കമ്പനിയെ സംരക്ഷിച്ചെടുക്കുവാൻ ഈ ആ കോബോയ്ക്കും അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന തൊഴിലാളികൾക്കും സാധിച്ചു. എന്നിട്ട് ഇവർ മാനേജ്മെന്റിന് മുന്നിൽ ഒരു ആവശ്യം ഉന്നയിച്ചു. തങ്ങൾക്ക് കമ്പനി കത്തി നശിക്കാതെ സൂക്ഷിച്ചതിൽ ഞങ്ങൾക്ക് ബോണസും വേതനവും കൂട്ടിത്തരണം. പക്ഷേ മാനേജ്മെന്റ് ഒരിക്കലും അത് അനുവദിച്ചില്ല. അങ്ങനെ സമരങ്ങൾ കത്തിപ്പിടിച്ചു. രണ്ട് മാസത്തോളം നീണ്ട സമരം നടന്നു. ഈ രണ്ട് മാസം നീണ്ട സമരം നടന്നപ്പോൾ അവസാനം ഇവരുടെ ആവശ്യങ്ങളെല്ലാം അംഗീകരിക്കുവാൻ മാനേജ്മെന്റ് തയ്യാറായി. പക്ഷെ ആ മാനേജ്മെന്റ് തയ്യാറായപ്പോഴും ഇതിൽ കുറെ പേരെ, അതായത് സമരത്തിൽ നേരിട്ട് പങ്കെടുത്ത കുറച്ചു പേരെ ഇതിനകത്ത് അതിൽ നിന്നും ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. അതൊരിക്കലും കോബോ അംഗീകരിച്ചില്ല. വീണ്ടും ശക്തമായ സമരം നടത്തി. സമരം നടത്തിയപ്പോൾ എന്ത് ചെയ്തു? പോലീസുകാരെന്ത് ചെയ്തു? ഇവരെയെല്ലാം ജയിലിലടച്ചു. അന്ന് എതിർത്തവരെയെല്ലാം പോലീസുകാർ നല്ല തല്ലും കൊടുത്ത് ജയിലിലടച്ചു. അടുത്ത കോബോയുടെ നേതൃത്വത്തിൽ എന്ത് ചെയ്തു? പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു മാർച്ച് നടത്തി. മാർച്ച് നടത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോലീസുകാരെ ഈ തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യമാണ്. പക്ഷേ എല്ലാവരെയും മുന്നിൽ നിർത്തിയിട്ട് കോബോ ആ അതിനകത്ത് പോയില്ല. അങ്ങനെ ഈ ജയി ജയിലിലേക്ക് തള്ളി കയറിയവരെ പോലീസ് വെടിവെച്ചു. അന്ന് തന്നെ പതിനഞ്ചോ പതിനഞ്ചു പേർ മരിക്കുകയും അനേകം നൂറുകണക്കിന് ആളുകൾ വലിയ ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തു. ഈ കൊല്ലപ്പെട്ടവരിൽ കോബോ ഇല്ലായിരുന്നു. കോബോയ്ക്ക് പരിക്കുമേറ്റില്ല. പക്ഷേ കോബോ ഒരു കാര്യം മനസ്സിലാക്കി. അവിടെ നിന്ന് കോബോ ഒരു കാര്യം മനസ്സിലാക്കിയത്, ഈ പരിക്കേറ്റവരെ ശുശ്രൂഷിക്കാൻ കോബയും പോയിരുന്നു. ഒരു കാര്യം കോബോ മനസ്സിലാക്കി, ഏറ്റവും നല്ല മാർഗം, സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഏറ്റവും നല്ല മാർഗം വിപ്ലവമാണെന്നും രക്തസാക്ഷികളെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അത് പ്രസ്ഥാനത്തിന് കരുത്ത് പകരുമെന്നും അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. തൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകർ മരിച്ചതിൽ യാതൊരു ദുഃഖവും കോബോയ്ക്ക് തോന്നിയില്ല. കാരണം മറിച്ച് ആഹ്ലാദമാണ് ഉണ്ടായത്. ഇതൊരു വലിയ അറിവാണ് തനിക്ക് നേടിത്തന്നതെന്ന് കോബോ മനസ്സിലാക്കി. അപ്പോൾ ഇനി വിപ്ലവത്തിൻ്റെ കനൽ വഴികൾ ഉണ്ടാകണം, അക്രമത്തിന്റെ മാർഗം സ്വീകരിക്കണം, ക്രമസമാധാന നില തകരണം. ആ ചിന്തകൾ അതിലോട്ട് പോയി.
കോബോ ധാരാളം അക്രമ സമരങ്ങളിലേക്ക് തള്ളിവിടപ്പെട്ടു. കൂടുതൽ ആൾക്കാരെ അവൻ വീണ്ടും വീണ്ടും ഇതിലേക്ക് പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. നാട്ടിൽ പലയിടത്തും അക്രമം നടന്നു, വലിയ കൊള്ളകൾ നടന്നു. അപ്പോ പലയിടത്തും ക്രമസമാധാന നിലയിൽ തകർന്നു. അപ്പോ ഈ ക്രമസമാധാന നില തകർന്നപ്പോൾ സർ ചക്രവർത്തിമാരുടെ തന്നെ ഏറ്റവും വലിയ പിടികെട്ടാപ്പുള്ളികളിൽ ഒരാളായി കോബോ മാറി. അപ്പോ കോബോ മാറിയപ്പോഴെന്ത് ചെയ്തു? ഇതിന്റെ ഉന്നത നേതൃത്വത്തിൽ ജോസഫിനെ കുറിച്ചുള്ള വാർത്തകൾ നേരിട്ട് വ്ളാഡിമിർ ലെനിന്റെ അടുത്തേക്ക് എത്തി. അപ്പോൾ ഒരിക്കലിങ്ങനെ ഇവനൊരു സന്ദേശം വന്നു കോബോയ്ക്ക്, വ്ളാഡിമിർ ലെനിനെ നേരിട്ട് കാണണം, സുപ്രീം ലീഡർക്ക് നേരിട്ട് കാണണമെന്ന്. അങ്ങനെ സുപ്രീം ലീഡർ നേരിട്ട് കണ്ടു. സുപ്രീം ലീഡർ ചില ദൗത്യങ്ങൾ കോബോയെ ഏൽപ്പിച്ചു. പക്ഷെ അതെല്ലാം വളരെ വിജയകരമായി കോബോ നടത്തി. പലപ്പോഴും പണത്തിനും സമ്പത്തിനുമൊക്കെ ബുദ്ധിമുട്ടിയ ഇത് പാർട്ടിക്ക് ഫണ്ട് കണ്ടെത്താനും കോബോ ചില മാർഗങ്ങൾ സ്വീകരിച്ചു. അതിനെല്ലാം സാക്ഷാൽ വ്ളാഡിമിർ ലെനിന്റെ പരിപൂർണ പിന്തുണ ഉണ്ടായിരുന്നു. ചെയ്തു കൊള്ളാൻ അദ്ദേഹം പറഞ്ഞു. കാരണം പണത്തിനാവശ്യമായപ്പോൾ ധാരാളം ബാങ്കുകൾ കൊള്ളയടിപ്പിച്ചു. പണക്കാരായ ഒരുപാട് എണ്ണ വ്യാപാരികളെയൊക്കെ കൊള്ളയടിച്ച് ധാരാളം സമ്പത്തും ആയുധങ്ങളുമൊക്കെ കോബോയുടെ നേതൃത്വത്തിൽ കൊള്ളയടിക്കപ്പെട്ടു. അങ്ങനെ കോബോയുടെ കീർത്തി ലോകം മുഴുവൻ പരന്നു. ഇങ്ങനെ ഇങ്ങനെ ആ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് റഷ്യയിൽ വീണ്ടും അരാജകത്വം കൂടിക്കൊണ്ടിരുന്നു. റഷ്യയുടെ തെരുവുകൾ യുദ്ധമുഖങ്ങളായി. ആളുകൾ വിപ്ലവത്തിന്റെ കാരണം പുതിയ നേതാവിൽ, അതായത് വ്ളാഡിമിർ ലെനിന്റെ നേതൃത്വത്തിലുള്ള വലിയ പ്രക്ഷ വലിയ സംഘം പ്രക്ഷോഭത്തിനുണ്ട്. അതിന് വലിയ രീതിയിൽ ചുക്കാൻ പിടിച്ചുകൊണ്ട് കോബോയുണ്ട്. തെരുവുകളെല്ലാം യുദ്ധക്കളങ്ങളായി മാറി. എല്ലായിടത്തും ധാരാളം രക്തസാക്ഷികളുണ്ടായി. അതിൽ ജോസ് അദ്ദേഹം കോബോ വളരെ ആനന്ദം കൊള്ളുകയാണ് ചെയ്തത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്രമത്തിന്റെ മാർഗമില്ലാതെ നമ്മുടെ പാർട്ടിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ പാർട്ടിക്ക് ഉയരാൻ സാധിക്കില്ല, സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ സാധിക്കില്ല എന്ന് അവൻ അവ അവര് തീരുമാനിച്ചു. അങ്ങനെ വീണ്ടും കലാപങ്ങൾ പടർന്നു പിടിച്ചുകൊണ്ടിരുന്നു. കലാപങ്ങൾ പടർന്നു പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ രാജ്യത്തിൻ്റെ ക്ഷാമവും വരൾച്ചയുമെല്ലാം വന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴേക്കും stalin വലിയ ഉയർച്ചയിലെത്തി. അദ്ദേഹം സോസോയും കോബയും കടന്ന് stalin എന്ന പേര്, stalin എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീൽ ഓഫ് മേൻ, ഉരുക്കു മനുഷ്യൻ എന്നുള്ള പേര് പേരിന് ഉടമയായി അദ്ദേഹം പാർട്ടിയുടെ ഉന്നത തലപ്പത്തെത്തി. അത് വ്ളാഡിമിർ ലെനിൻ്റെ വാക്കുകൾ അക്ഷരം പ്രതി പാലിച്ചു കൊണ്ടിരുന്ന stalin അവസാനം തൻ്റെ സുപ്രീം ലീഡറിൻ്റെ വാക്കുകളെ പോലും മറികടക്കുവാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ വ്ളാഡിമിർ ലെനിൻ മരിക്കുന്നതിന് ഒരു വർഷം മുൻപ് സെക്രട്ടറി ജനറൽ സ്ഥാനത്ത് നിന്ന് ഇദ്ദേഹത്തെ സ്റ്റാലിനെ മാറ്റണമെന്ന് അദ്ദേഹം പാർട്ടിക്ക് കത്തെഴുതിയെങ്കിലും വ്ളാഡിമിർ ലെനിന് മുകളിലായി സ്റ്റാലിൻ്റെ പാർട്ടിയുടെ സ്വാധീനം. ഇരുപത്തിനാലിൽ ലെനിൻ മരിക്കുകയാണ്. അതിനുശേഷം അധികാരം ജോസഫ് സ്റ്റാലിൻ്റെ കയ്യിൽ വരികയാണ്. പിന്നെ പിന്നെ നടന്നതെല്ലാം ചരിത്രമാണ്. ചരിത്രമെന്ന് പറയുന്നത് അതുവരെ കണ്ടതല്ല, കണ്ടത് സ്റ്റീൽ ഓഫ് മേൻ, ഈ ഉരുക്കു മനുഷ്യൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ വലിയ ലോകമുള്ളിടത്തോളം കാലം ജനങ്ങളെ മുറിവേൽപ്പിക്കുന്നതും വ്യസനിപ്പിക്കുന്നതുമായിരുന്നു. തനിക്ക് ഹിതകരമല്ലാത്ത എല്ലാ കാര്യങ്ങളെയും വെട്ടിയൊതുക്കിക്കൊണ്ട് stalin മുന്നോട്ട് പോയി. എതിർക്കുന്നവരെയെല്ലാം നിഷ്പ്രഭമാക്കി. തനിക്കെതിരെ ഒരു വാക്ക് മിണ്ടിക്കഴിഞ്ഞാൽ അവർക്കുള്ള ശിക്ഷ മരണശിക്ഷയിൽ കുറഞ്ഞ ഒന്നുമല്ലായിരുന്നു. മാത്രമല്ല, ഫാമുകളെല്ലാം പിടിച്ചെടുത്തു. കളക്റ്റീവ് ഫാം എന്നൊരു സംവിധാനം കൊണ്ടുവന്നു. എല്ലാം സർക്കാരിൻ്റെ ഫാമുകളെല്ലാം സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നു. അപ്പോൾ തന്നെ ധാരാളം ഭൂവുടമകളിൽ നിന്നും എല്ലാം ധാരാളം എതിർപ്പുകളുണ്ടായി. എതിർപ്പുകളൊന്നും stalin വകവച്ചില്ല. ആ stalin ഗുലാബ് എന്നൊരു സംവിധാനം കൊണ്ടുവന്നു. അക്ഷരാർത്ഥത്തിൽ ആളുകളെ പണിയെടുപ്പിച്ച് കൊല്ലുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. ലക്ഷക്കണക്കിന് ആളുകൾ ഗുലാബുകളിൽ കിടന്ന് നരകിച്ചു മരിച്ചു.
ഏതെങ്കിലും തരത്തിൽ തനിക്കെപ്പോഴെങ്കിലും ഒരു തരത്തിൽ ഒരു എതിരാണ്, ഭാവിയിൽ എതിരാകുമെന്ന് പറയുന്ന ആളിനെ പോലും ഓരോ സമയവും നിഷ്കാസനം ചെയ്തുകൊണ്ടിരുന്നു. കൊല്ലപ്പെട്ട പിന്നെ അദ്ദേഹത്തിന് ഗ്രേറ്റ് ടെററായി, ഏറ്റവും ഭയപ്പെടുത്തുന്നയാളാണ്. അതായത് stalin എന്ന് പറയുന്ന ഒരു വാക്കുച്ചരിക്കുവാൻ പോലും റഷ്യക്കാർ ഭയന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏതെങ്കിലും തരത്തിൽ stalin ഒരു അപ്രീതി തോന്നിക്കഴിഞ്ഞാൽ ആ സമയം തന്നെ അദ്ദേഹം അവൻ്റെ കഥ കഴിഞ്ഞു എന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ സ്റ്റാലിൻ്റെ ഭരണകാലം റഷ്യ സോവിയറ്റ് യൂണിയനെ സംബന്ധിച്ചിടത്തോളം വളരെ ഉയർച്ചകൾ ഉണ്ടായെങ്കിലും ജനങ്ങൾക്ക് ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നരകയാതനയായിരുന്നു. പാവപ്പെട്ട ജനങ്ങളെ ദ്രോഹിച്ചതിനെ ഒരു ദ്രോഹിച്ചെന്ന് പറഞ്ഞാൽ ദ്രോഹിച്ച് കൊല്ലുക, എതിരെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങളിൽ തന്നെ ബഹുഭൂരിപക്ഷത്തിനെയും അദ്ദേഹം വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. എത്ര ലക്ഷം പേരാണ് കൊല്ലപ്പെട്ടതെന്ന് ഒരു കയ്യും കണക്കുമില്ല. ചെമ്പട കൊന്നുകൂട്ടിയ ആളുകൾക്ക് ഒരു കയ്യും കണക്കുമില്ല. ലോകമെമ്പാടും അതോടൊപ്പം തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ, നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരനായ ഭരണാധികാരിയായിട്ട് പറയുന്നത് അഡോൾഫ് ഹിറ്റ്ലറാണ്. ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നുകളഞ്ഞ ആളാണ് അഡോൾഫ് ഹിറ്റ്ലർ. പക്ഷേ ഇപ്പോഴും നമുക്കൊരു കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ, അഡോൾഫ് ഹിറ്റ്ലറാണോ ജോസഫ് സ്റ്റാലിനാണോ ഏറ്റവും കൂടുതൽ ജനങ്ങളെ കൊന്നൊടുക്കിയതെന്ന് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം പറയുക പ്രയാസമാണ്. കാരണം അത്രയും ലക്ഷോപലക്ഷം ജനങ്ങളെ അദ്ദേഹം കൊന്നൊടുക്കി. കാരണം തനിക്കെപ്പോഴെങ്കിലും ഭീഷണിയെന്ന് തോന്നുന്ന ഒരാളിനെ ഒരു അപ്രീതി, ചെറിയ അപ്രീതി തോന്നിയാൽ പോലും ആ വ്യക്തി നേരെ പോകുന്നത് മരണ കഴിവുമരത്തിലേക്കാണ് പോകുന്നത്. പോളിറ്റ് ബ്യൂറോയിലുണ്ടായിരുന്ന ഭൂരിപക്ഷം പേരും ഇങ്ങനെ ഇങ്ങനെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ചിത്രങ്ങളിലെല്ലാവരും, ചിത്രങ്ങളിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഇരുവശത്തും ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ അനുചരന്മാരെല്ലാം പിൽക്കാലത്ത് നോക്കുമ്പോൾ അവരെല്ലാം ഇങ്ങനെ അപ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നു. അവരെല്ലാം കൊലക്ക കൊലക്കളത്തിലേക്ക് പറഞ്ഞയച്ചുകൊണ്ടിരുന്നു. അവസാനം ചിത്രങ്ങളിങ്ങനെ കൊലക്കളത്തിലേക്ക് പോകുന്നവരുടെ ആദ്യം കൊലക്കളത്തിലേക്ക് പോവുകയും പിന്നീട് ചിത്രങ്ങൾ മായി മായ്ക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ഭീതിയുടെ, ഒരു കാലത്തും തനിക്കെതിരെ ഒരു പട്ടാള വിപ്ലവമോ ഒരു തരത്തിലുള്ള ഒരു നോട്ടമോ തനിക്കെതിരെ ഒരു തിരിയാൻ പാടില്ല എന്ന് നിർബന്ധം stalin ഉണ്ടായിരുന്നു.
അതുകൊണ്ട് stalin എല്ലാം മുൻകൂട്ടി എത്ര പേരാണോ ഇതിനിടയിൽ ഓരോ സന്ദർഭത്തിലും കൊലക്കളങ്ങൾ നിറഞ്ഞു കവിഞ്ഞുകൊണ്ടിരുന്നു. അവരുടെ ഷൂട്ടിംഗ് റേഞ്ചുകളിലേക്ക് ഇങ്ങനെ പുതിയ പുതിയ ആൾക്കാരെ കൊണ്ടുവന്നുകൊണ്ടിരുന്നു. എന്തെങ്കിലും ഒരു അപ്രിയമുള്ളവരെല്ലാം ഗുലാബുകളിലടച്ച് പണിയെടുപ്പിച്ച് പണിയെടുപ്പിച്ച് കൊല്ലുക എന്നുള്ള ഒരു ഇതാണ് കൊണ്ടുവന്നത്. റഷ്യയിൽ ഉടനീളം ഭീതി തളം കെട്ടി. ലക്ഷോപജന ലക്ഷം ജനങ്ങൾ കൊല്ലപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിന് ഉരുക്കുമുഷ്ടിയിൽ ആ സാമ്രാജ്യം വളർച്ച പ്രാപിച്ചു. വളർച്ച പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ ധാരാളം സമ്പത്തൊക്കെ അതിനകത്ത് ഉണ്ടായി. സമ്പത്തുണ്ടാകുന്നതിന് ഒരു കാരണമെന്ന് പറയുന്നത് ആ ഈ പാവപ്പെട്ട ആൾക്കാരെ കൊണ്ട് പണിയെടുപ്പിച്ച് കൊല്ലുക. കാരണം പൈസ കൊടുക്കാതെ പണിയെടുത്ത് അവിടെ കിടന്ന് നരകിച്ച് മരിക്കുക എന്നുള്ളതാണ് അദ്ദേഹം ചെയ്തിരുന്നത്. അങ്ങനെ കാലഘട്ടം കടന്നു. ഭീതിയുടെ ഒരു നിലത്തിൽ ഒരു ഏകാധിപതി, ശുദ്ധനായ ഏകാധിപതി, അഡോൾഫ് ഹിറ്റ്ലറോ ബെനിറ്റോ മുസോളിനിയോ അതിനപ്പുറവുമൊക്കെ ആയിരുന്നു joseph stalin. ഇതോടൊപ്പം തന്നെ അഡോൾഫ് ഹിറ്റ്ലറോടൊപ്പം കൈകോർത്ത് പോളണ്ടിനെ രണ്ടായി പകുത്ത് അതിൻ്റെ ഒരു പകുതി എടുത്തു. അവിടെയും കൊള്ളയും കൊലയും ധാരാളം നടത്തി. അതുപോലെ തന്നെ ജർമ്മനിയിൽ ഒരിക്കൽ ലക്ഷക്കണക്കിന് പേരെ കൊല്ലുകയും അതുപോലെ തന്നെ ബലാത്സംഗം ധാരാളം എട്ട് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾ അവിടെ ബലാത്സംഗം ചെയ്യപ്പെട്ടു വളരെയധികം. അത് തന്നെയാണ് പോളണ്ടിലും കാണിച്ചത്. അവർ ചെന്ന് ഇറങ്ങുന്നിടത്തെല്ലാം ഇങ്ങനെ കാണിച്ച് കൊള്ളയും കൊള്ളിവയ്പ് കൊലയും ഒക്കെ നടത്തി വലിയ ഭീതിതമായ അന്തരീക്ഷത്തിൽ കഴിഞ്ഞു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ഒരു സ്ട്രോക്ക് വരി ഒരു സ്ട്രോക്ക് വരികയും അതേ തുടർന്ന് രണ്ട് മൂന്ന് ദിവസം ആശുപത്രിയിൽ കിടക്കുകയും stalin അന്തരിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് അവിടുത്തെ ജനങ്ങളുടെ മനസ്സിൽ നിന്നും ഭയമൊഴിഞ്ഞത്. stalin ഏറ്റവും വലിയൊരു തികഞ്ഞ ഏകാധിപതിയായിരുന്നു എന്ന് അതൊരു ഒരു വശമാണെങ്കിലും അദ്ദേഹം നല്ലൊരു രാഷ്ട്ര നിർമ്മാതാവുമായിരുന്നു. പക്ഷേ അദ്ദേഹം രാഷ്ട്രത്തെ ശക്തിപ്പെടുത്തി എന്ന പേര് ആ ഖ്യാതി ഉള്ളപ്പോൾ തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാരെ കൂട്ടത്തോടെ കൊന്നു കുഴിച്ചു മൂടി എന്നുള്ള ആ ദുഷ്പേരും അദ്ദേഹത്തിന്റെ പേരിനൊപ്പം ചാർത്തപ്പെട്ടു. അതാണ് joseph stalin.